അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സർവശക്തനും സകലതിൻ്റെയും സൃഷ്ടാവും ഏകനായ അള്ളാഹുവാണെന്നിരിക്കെ അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കുന്ന നടപടി എന്തുമാത്രം അബദ്ധവും ധിക്കാരവുമാണെന്ന് സൂചിപ്പിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന 33-ാമത്തെ ആയത്തിൽ. അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത് വജഅലൂ ലില്ലാഹി ശുറകാഅ ഖുൽ സമ്മൂഹും അം തുനബ്ബിഊനഹു ബിമാ ലാ യഅലമു ഫിൽ അർളി അം ബിലാഹിരിൽ ഖൗൽ ബൽ സുയ്യിന ലില്ലദീന കഫറൂ മക്റുഹും വസുദ്ദൂ അനിസ്സബീൽ വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഓരോ വ്യക്തിയും ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തിയെയും പരിപാലിച്ചു പോരുന്നവൻ ആണോ? വജഅലൂ ലില്ലാഹി ശുറകാഅ, എന്നിട്ടാണവർ അള്ളാഹുവിന് പങ്കുകാരെ ഉണ്ടാക്കിയിരിക്കുന്നത്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് മനുഷ്യന്റെ ഭാഗധേയം നിശ്ചയിച്ചു നൽകിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനാണോ കല്ലും മരവും ഉപയോഗിച്ചുണ്ടാക്കിയ പ്രതിമകളെ ഇവർ സമന്മാരായി കൽപ്പിക്കുന്നത്? അങ്ങനെയുള്ള അള്ളാഹുവിനാണ് ഇവർ പങ്കുകാരായി ഉപദൈവങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ റിസൾട്ട് ഉളവാക്കി കൊടുക്കുകയാണ് അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും സ്വന്തം കർമ്മങ്ങൾ കൊണ്ടും അധ്വാനം കൊണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്താണോ അതിൻ്റെ ഫലം അവർക്ക് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തിയുടെയും സൃഷ്ടാവും അവരുടെ കർമ്മങ്ങളുടെ സൃഷ്ടാവും ഒക്കെ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെയും അവൻ സംവിധാനിച്ച് പരിപാലിച്ചു പോരുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ സർവലോകനാഥനായ അള്ളാഹുവിനൊപ്പം കുറെ പങ്കുകാരെ സൃഷ്ടിക്കുകയാണ് ഈ ബഹുദൈവ വിശ്വാസികൾ. എങ്കിൽ നബിയെ അവരോട് ചോദിക്കുക, ഖുൽ, താങ്കൾ അവരോട് ചോദിക്കുക, സമ്മൂഹും, നിങ്ങൾ ഇവയുടെ പേര് പറയുവിൻ. നിങ്ങൾ പങ്കുകാരായി ചേർത്തുകൊണ്ടിരിക്കുന്ന ഈ ദൈവങ്ങളുടെ പേര് പറയുവിൻ. ഇവർക്ക് ദൈവികമായ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നൽകിയിട്ടുള്ള പേരുകളാണ് നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ നൽകിയ പോലെയുള്ള ചില പേരുകൾ, ലാത്ത, മനാത്ത, ഉസ്സ പോലെയുള്ള ചില പേരുകളിട്ട് ഇവയെ വിളിക്കുന്നതല്ല ചോദിക്കുന്നത്. ഇവക്കുള്ള ദൈവിക സത്തയുടെയും ഗുണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് പേരാണ് ഇവക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്? അങ്ങനെ ദൈവികമായ ഒരു പേരും ഈ കല്ലുകൾക്കും മരങ്ങൾക്കും നൽകാൻ നിങ്ങൾക്കാവില്ല. കാരണം ദൈവികമായി എന്തെങ്കിലും ഗുണമുണ്ടെങ്കിലല്ലേ അങ്ങനെ നൽകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ ചോദ്യത്തിന് അവർക്ക് മറുപടി ഉണ്ടായില്ല. വീണ്ടും അവരോട് ചോദിക്കുകയാണ്, അം തുനബ്ബിഊനഹു ബിമാ ലാ യഅലമു ഫിൽ അർളി, അതല്ല, അവനറിയാത്ത ഭൂമിയിലുള്ള വിവരങ്ങൾ നിങ്ങൾ അവന് അറിയിച്ചു കൊടുക്കുകയാണോ? പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച റബ്ബിന് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സകലതിനെക്കുറിച്ചും അറിയാം.
അക്കൂട്ടത്തിൽ അള്ളാഹുവിന് അള്ളാഹു ഭൂമിയിൽ പങ്കാളികളെ ഉണ്ടാക്കിയിട്ടില്ല എന്നിരിക്കെ അള്ളാഹുവിന് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ, അക്കാര്യം അള്ളാഹുവിന് അറിയില്ല, അതുകൊണ്ട് അള്ളാഹുവെ നിനക്കിവിടെ പങ്കാളികളുണ്ട് എന്ന് നിങ്ങൾ അള്ളാഹുവിനെ അറിയിക്കുകയാണോ? അള്ളാഹുവിന് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ അവനെ പഠിപ്പിക്കുകയാണോ? അവരുടെ വിവരക്കേടിനെ പച്ചയായി തുറന്നു കാട്ടുകയാണ് ഈ ചോദ്യങ്ങളിലൂടെ. വീണ്ടും അവരോട് ചോദിക്കുന്നു, അം ബി ലാഹിരിൻ മിനൽ ഖൗലി, അതല്ല അർത്ഥമില്ലാത്ത അനർത്ഥങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണോ നിങ്ങൾ? നിങ്ങൾക്ക് തോന്നിയതനുസരിച്ച് വെറുതെ വാചകമടിച്ചു കൊണ്ടിരിക്കുകയാണോ നിങ്ങൾ? വിടുവായത്തം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ ഈ വിഷയത്തിൽ നിങ്ങൾ? എന്നാൽ കാര്യം അതൊന്നുമല്ല. ബൽ സുയ്യിന ലില്ലദീന കഫറു മക്റുഹും, എന്നാൽ സത്യനിഷേധികൾക്ക് അവരുടെ കുതന്ത്രം ഭൂഷണമായി തോന്നിയിരിക്കുകയാണ്. അതവർക്കൊരു അലങ്കാരമായി തോന്നിയിരിക്കുകയാണ്. തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടൊന്നുമല്ല, മറിച്ച് അവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കെട്ടിച്ചമക്കലുകളും കുതന്ത്രങ്ങളും അവർക്ക് നല്ലതായി തോന്നുകയാണ്. അത് തന്നെയാണ് ശരി, അത് തന്നെയാണ് രസം എന്ന് അവർക്ക് ശൈത്താൻ തോന്നിപ്പിക്കുന്നതനുസരിച്ച് അവർ വഴികേടിലായി പോവുകയാണ്. വസുദ്ദു അനിസ്സബീൽ, അങ്ങനെ അവർ നേർവഴിയിൽ നിന്നും തടയപ്പെടുകയും ചെയ്യുന്നു. സത്യമാർഗത്തിലേക്കുള്ള വഴി അവർക്ക് തടയപ്പെട്ടിരിക്കുന്നു. വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്, അള്ളാഹു വഴികേടിലാക്കിയവരെ നേർമാർഗത്തിലാക്കാൻ ആരുമില്ല. അതായത് അറിഞ്ഞുകൊണ്ട് ഈ തെറ്റുകൾ ചെയ്യുന്നവർ തെറ്റായ മാർഗത്തിൽ തന്നെ ചരിക്കാൻ തീരുമാനിച്ചവരാണ്. അള്ളാഹു അവരുടെ തീരുമാനമനുസരിച്ച് അവരെ അവരുടെ വഴിക്ക് വിടുകയും ചെയ്യുന്നു. അങ്ങനെ അള്ളാഹു അവരെ ആ വഴിക്ക് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അവരെ രക്ഷിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ സത്യ ദീനിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.